എന്താ ഇത് കാണാനില്ലാത്തെ? കാണുന്നുണ്ടല്ലോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് Ramadan special deep cleaning ആണ് കേട്ടോ. നനച്ചുളി കണ്ടോക്കി. അത്ത അതിൻ്റെ കമ്മലുണ്ട്, അതിന് എത്ര മഞ്ഞ ഏ അതിൻ്റെ നമ്പറുകളേക്കാരല്ലേ ഇപ്പൊ കൊണ്ടുവന്നാ ചന്തീന്ന്. ഏ രാവിലെ തന്നെ ചായയൊക്കെ കൂടി കഴിഞ്ഞാൽ ഞാൻ തൊട്ടടുത്തുള്ള വീട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ നമ്മൾ അയലോക്കത്തെ വീട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോകണ്ടേ. എന്തായാലും അവിടെ പശുവിനെ വാങ്ങി പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇത് പിന്നെ അവിടുത്തെ പൂച്ചയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മൂൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് റെസിപ്പി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. റേഡിയനൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അയൽവക്കത്തെ എന്താ അതിർപ്പങ്ങൾ കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ വാഴൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് മുതിര ഇട്ടുകാണ്ട് ഉപ്പും പച്ചമുളകും ഇട്ടുകാണ്ട് വെച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് സംഭവം. ഇതെങ്ങനെയാണ് റെസിപ്പിയൊക്കെ നമുക്ക് കാണിച്ചു തരാം. എന്തായാലും ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ വറവിടുകയാണ് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകൊക്കെയാണ് ഇട്ടിട്ട് ഇട്ട് റെഡിയാക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് മാത്രമേ റെഡിയാക്കണുള്ളൂ. കൂട്ടാനൊക്കെ പഴയ തലേ ദിവസത്തെ കുറച്ച് ഉണക്കമീനുണ്ട്, ഞാൻ എന്തെങ്കിലും റെഡിയാക്കാം. അയ്യോ റേഡിയോ നിങ്ങൾക്ക് പാചകം ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാനാ?
റെഡിയുണ്ട്.
പാട്ട് കേൾക്കലുണ്ട് നിങ്ങൾ?
ഏ വാർത്ത.
ഇതെവിടുന്നാണ് അവരെ റേഡിയോന്
അതോ മഞ്ചേരിന്ന്.
തന്നെ
ദീർഘകാല രോഗങ്ങൾ എന്നീ കാരണങ്ങൾ കൊണ്ട് അനീമിയ ഉണ്ടാകാം.
ഒരു ഐഡിയ അല്ലേ? എനിക്ക് ഈ റേഡിയോ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ത്രില്ലായി. എന്തായാലും ഇൻഷാ അള്ളാ നമുക്കും വാങ്ങണം ഒന്ന്.
അപകടകരമാകും. വിളർച്ച കാരണങ്ങൾ അന്വേഷിച്ച് പരിശോധനാ വഴികളിലൂടെ ഏറെ സഞ്ചരിച്ചു കഴിയുമ്പോഴായിരിക്കും വിളർച്ചയെ കണ്ടെത്തുന്നത്. വിളർച്ചയുടെ കാരണം, തരം, തീവ്രത എന്നിവയെ ആശ്രയിച്ച് ലക്ഷണങ്ങൾ വ്യത്യാസപ്പെടും. വിളറിയ ചർമ്മം, ക്ഷീണം, ഊർജനഷ്ടം, തലവേദന, തലകറക്കം.
ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ റെസിപ്പി ഞാൻ കഴിക്കണതും കാണുന്നതും. നല്ല ടേസ്റ്റും ഉണ്ട്, ട്രൈ ചെയ്തോളി.
ഹീമോഗ്ലോബിനെങ്കിൽ അനീമിയയായി കണക്കാക്കാം. ചികിത്സ: വിളർച്ചയ്ക്ക് കാരണമായ വിളർച്ചയെയും അതിന്റെ ലക്ഷണങ്ങളെയും ഇല്ലാതാക്കും.
എല്ലാവർക്കും രസം റേഡിയം കാണുമ്പോത്തിന്.
ഇരുമ്പിന്റെ കുറവ് പരിഹരിക്കാൻ പോഷക ഗുണമുള്ള
കഴിച്ചാനോ പറ്റിയത് എവിടുന്ന് അവലേത് കിട്ടുക?
മഞ്ചേരിന്ന് ചെറിയ പെണ്ണ്
ഭക്ഷണങ്ങൾ തന്നെ കഴിക്കുക. ഇലക്കറികൾ, പയർ, പരിപ്പ്,
എത്രയായി?
ആയിരം.
കടല, സോയാബീൻ, ഈന്തപ്പഴം തുടങ്ങിയവയിൽ ഉയർന്ന അളവിൽ ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്.
ആയിരോ? ഏ ഇതിങ്ങനെ വയറ് എങ്ങനെയാ വെക്കുക? വേറെ
അതിൻ്റെ ഏരിയയിൽ പൊട്ടിയിട്ട് ചെറിയ വയറ് പിടിപ്പിച്ച
നിലക്കടല, വാൾനട്ട്, പിസ്ത, ബദാം, കശുവണ്ടി തുടങ്ങിയവ കഴിക്കുന്നത് വിളർച്ചയകറ്റി രോഗപ്രതിരോധ ശേഷി
ഏ
നല്ല രോഗത്തിനെ കുറിച്ചുള്ള ഇതുണ്ടാവും.
വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഹോമിയോ മരുന്നുകളായ Ferrum metallicum, Ferrum phosphoricum, Calcarea phosphorica, Cinchona, Natrum muriaticum, Alysis farinosa, Vanadium എന്നീ മരുന്നുകൾ രോഗിയുടെ ശരീരഘടന, മാനസികാവസ്ഥ.
അപ്പോൾ നിങ്ങളൊക്കെ നനച്ചുളി തുടങ്ങിയോ? ഞാൻ പിന്നെ ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ ദിവസം എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഭാഗം എടുത്തിട്ട് അതൊന്ന് ക്ലീൻ ആക്കും കേട്ടോ. മൊത്തത്തിൽ വലിച്ചു വാരിട്ടിട്ടുള്ള പരിപാടിയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെ ഓരോന്ന് ഐറ്റംസായിട്ട് ഞാൻ ബാത്റൂമുകൾ ഒരു ദിവസം തന്നെ എല്ലാ ബാത്റൂമുകളും കഴുകി, പിറ്റേ ദിവസം ഞാൻ അടിച്ചേരി മാറാല തട്ടി അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ജനലും വാതിലും ഒരു ദിവസം, അങ്ങനെ ഒരു എന്താ പറയുക ഓരോ സെക്ഷനാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭാരമായി തോന്നൂല, അധികം മടിയാവില്ല, എന്നാൽ നന്നായി വൃത്തിയായി കിട്ടുകയും ചെയ്യും.
അടിയിലെ ട്രേ ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കുക. ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ ജലം സംഭരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളും ടാങ്കുകളും ഭദ്രമായി അടച്ചു സൂക്ഷിക്കുക.
ഇതൊരു
സ്വയം ചികിത്സ അരുത്.
ഇമ്മ എത്രയൊക്കെ വെച്ച് തരാണ്ടാവോ? ഇച്ച് കുറച്ച് മതി, നിങ്ങൾക്ക് ഉണ്ടാവില്ല പിന്നെ.
അത് കൊണ്ടേക്കോ, അത് മതി.
അയ്യോ, എന്നാ ഞാൻ പോയാലോ? അപ്പോൾ ഇന്ന് എനിക്ക് കൂട്ടാനും കിട്ടിട്ടോ. ഇത് കൂട്ടാൻ വെക്കാൻ്റെ വാഴക്കുട്ടിയും കിട്ടി.
ചെത്താൻ നേരമുണ്ടോ? ഞാനോ?
ഞാൻ നിങ്ങൾ
ഇതാട്ടോ ആ മുതൽ.
അതന്നെ, ഇത് ഇങ്ങോട്ട് വട്ട ഇത് ചെത്തി നന്നാക്കിയിട്ട് നമ്മൾ എണ്ണിക്കാമ്പ് എരിയുന്ന മാതിരി ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ എരിയുക.
ആ
വട്ടത്തിൽ വട്ടത്തിൽ എന്നിട്ട് ഇങ്ങനെ വാർന്ന് വാർന്നെടുക്കുക. എന്നിട്ട് ചെറു ചെറുതാ ആ എരിഞ്ഞ് വെച്ചാൽ കാട്ടി തരാൻ.
ഇതാണ് സംഭവം അല്ലേ? നല്ല വൈറ്റമിനേക്കാരം.
ആ അതാണ്. നോക്കടേ, പാവണ്ടായിട്ട് തള്ളല്ലാതെ ഞങ്ങളായിട്ടുള്ള വളരുന്ന ആലോചിക്കുക.
ആ ഓ ആ ഏ അതിൻ്റെ തള്ളിയല്ലേ?
തള്ളനൊക്കെ നമ്മൾ തള്ള നമ്മൾ ഇട്ട് കൊടുത്തത് അപ്പം.
ഏ നിങ്ങൾ കുട്ടികളെ മാത്രം കൊണ്ടുവന്നു അല്ലേ?
ആ
ഇതിന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചേക്കൂലേ? മഞ്ഞളിട്ടേക്ക.
മഞ്ഞളിട്ടിട്ട് ചേട്ടി അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിക്കാനും വേണ്ടിയിട്ട്.
ആ പറ്റും. ഓ നല്ല ചൊറുക്കില്ല കുട്ടികളല്ലേ? അപ്പോൾ ഇമ്മൂൻ്റെ സുന്ദരമായ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അയലോകത്ത് കൂടെയൊക്കെ പോയപ്പോൾ കൂട്ടാനെല്ലാം കിട്ടി, കൂട്ടാൻ വെച്ചതും കിട്ടി. അപ്പോൾ നമ്മളെ വീട്ടിലെത്തിയും ചെയ്തിട്ടോ. ഇനി നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, നനച്ചുളി പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാം. പിന്നെ ഇപ്പോൾ നനച്ച് കുളിച്ചതിൻ്റെ മുന്നേ തന്നെ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ, സിമ്പിളായിട്ടാണ് എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ എടുക്കുക. ഇതാണ് കേട്ടോ നമുക്ക് തന്നിട്ടുള്ളത്. ആ പിന്നെ നമുക്ക് കുറച്ച് പാൽക്കപ്പയും കൂടി തന്നിട്ടുണ്ട് കേട്ടോ ഉമ്മ. ഇത് ഞാൻ പാൽക്കപ്പ റെസിപ്പി മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാൽക്കപ്പയായിട്ട് വെക്കാൻ പറ്റണതെന്ന് പറഞ്ഞപ്പോൾ തന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ മനസ്സ് തന്നെ ആദ്യം ക്ലീനാക്കിയിട്ട് വീട് വൃത്തിയാക്കിയാൽ മതി. എന്നാൽ പിന്നെ നമുക്ക് രണ്ടും പാടെ ആകുമ്പോൾ മനസ്സിക്ക് വല്ലാത്ത റാഹത്ത് തന്നെ കേട്ടോ. ഏതായാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യൽ, നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. എന്തായാലും ഞാൻ വേഗം തന്നെ ചോറ് റെഡിയാക്കട്ടെ. അതിനായിട്ട് നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തിട്ടിട്ട് ഇങ്ങോട്ട് എടുക്കാം നമുക്ക് ഓരോരോ പണികൾ കേട്ടോ. പിന്നെ ഞാനിത് രണ്ട് ദിവസത്തെ പണികൾ ഇതിൽ നനച്ചുളി ഞാനിതിലേക്ക് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്തിട്ട് മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ സ്പീഡപ്പിൽ ചെയ്തതാണ്. കാര്യം എന്താ വെച്ചാൽ ലെങ്ത്ത് കൂടും വീഡിയോൻ്റെ, അപ്പോൾ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടേക്കാരം. എന്തായാലും നനച്ചുളി കൊണ്ട് നമ്മളെ ഈ മണ്ടത്തില്ലേ അടപ്പ് പാത്രം അതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. വക്ക് പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുറുക്ക് റെഡിയാക്കണ ഒരു പാത്രത്തിൻ്റെ അതും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നനച്ചുളിയാണെങ്കിലും പാത്രങ്ങളൊക്കെ ഒന്ന് പൊട്ടുന്നുണ്ട്. ഏതായാലും വക്കൊട്ടിയ പാത്രങ്ങളൊക്കെ ഞാൻ മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. കിച്ചണാണ് കേട്ടോ, ഒന്ന് കിച്ചണ് വരെ എത്തിയിട്ടുണ്ട് നമ്മളത്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്തില്ല, സ്പീഡപ്പിൽ ഓടിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വീഡിയോ എടുക്കണ്ടേ. എന്തായാലും ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ആയിട്ട് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്താ അറിയില്ല, എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഞാൻ നല്ലോണം വെള്ളം വാർന്നിട്ട് ഇതിലേക്ക് നല്ലോണം അത് ഉരച്ച് നല്ലോണം സ്ക്രബ്ബർ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളം വാർന്നിട്ട് വൈപ്പർ എടുത്തൊന്ന് വടിച്ച് ഒഴിവാക്കുമ്പോൾ നല്ല ഫിനിഷാവും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെയാണെങ്കിലും കച്ചറകളുണ്ടാവും കേട്ടോ. കിച്ചണല്ലേ, കിച്ചണ് ബാത്റൂം അങ്ങനത്തെ ഒക്കെ നമ്മൾ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക ചെയ്താലും എന്നാലും നന്നായി നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെല്ലായിടത്തും നമ്മളെ കൈയെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചുമര് അങ്ങനത്തെ ഒക്കെ അല്ലേ, അതൊക്കെ ഞാൻ കൈ കൊണ്ടെത്തുന്നിടത്തൊക്കെ ഞാനിങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ആ സ്റ്റൂൾ വെച്ച് കയറിക്കാണ്ടും കൗണ്ടർ ടോപ്പിൽ കയറിയാണ്ടൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ സ്റ്റൂളുമ്മേൽ കയറി നിന്നിട്ടുള്ള കളിയായതുകൊണ്ട് അഥവാ ഇനി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അതിനി വീണുകാണ്ട് പണി ഉണ്ടാക്കണ്ട കരുതിയാണ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതായാലും ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറല്ലേ. ഏതായാലും ഞാൻ അവിടെയൊക്കെ അടിച്ച് വാരി തുടച്ചുകാണ്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം നമ്മളെ പാത്രം കുടുക്കിയൊക്കെ ഇവിടെ തന്നെ കവുത്തി വെക്കുന്നുണ്ട് കേട്ടോ. കവുത്തി വെക്കാനൊക്കെ കമഴ്ത്തിയാണ്, ഞാൻ ഷോർട്ടാക്കി പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മളെന്തായാലും കമഴ്ത്തി വെക്കണമായിരിക്കും നന്നാകുക. പാമ്പ് കയറിയൊന്നും അതിൽ കയറി കൂടണ്ടല്ലോ നമ്മളില്ലാത്ത ടൈമിൽ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാ പാത്രങ്ങളും കൈ കമഴ്ത്തി വെക്കുകയാണ് നല്ലത്. എന്തായാലും ഞാൻ ഈ ഒരു സ്റ്റാൻഡുമ്പത്തെ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കണം കേട്ടോ. ക്ലീനാക്കിയിട്ട് നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കുന്നുണ്ടെങ്കിലും നനച്ചുളി പ്രമാണിച്ച് ഒന്നും കൂടി ഒന്ന് പൊടി തട്ടിയെടുക്കാം. പിന്നെ റാക്കിലൊക്കെ നമ്മൾ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുതിയത് വിരുന്നാർക്ക് മാത്രമൊന്നുമല്ല നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പുതിയ പാത്രത്തിലൊക്കെയാണ് കഴിക്കും കേട്ടോ. നല്ല ഭക്ഷണം ഉണ്ടാകുമ്പോൾ, ഇനി നല്ല ഭക്ഷണം അല്ലെങ്കിലും പുതിയ പാത്രത്തിൽ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ചോറൊക്കെ താനേ പോവും. അപ്പോൾ എന്തായാലും ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തുകാണ്ട് പൊടി തട്ടി വെച്ചിട്ടുള്ളൂ, വല്ലാതെ മിനുക്കപ്പണിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചുമരും പൈപ്പും ഇങ്ങനത്തെ ഐറ്റംസുകളും ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എന്തായാലും കൈ എത്തുന്നിടത്തൊക്കെ ഞാൻ കൈ കൊണ്ട് തന്നെ ആക്കി. പിന്നെ ഞാൻ മേലെ കയറി കണ്ടൊക്കെ തുടച്ച്. എന്തായാലും നമ്മളെ കിച്ചണ് കിണ്ണം കാച്ചിയ പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം നെനച്ചുളി എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ മനസ്സിലുള്ള മനസ്സാണ് കുളിച്ചേണ്ടത് കേട്ടോ. മനസ്സിൽ ആർ ആരോടെങ്കിലും കുത്തിഭൂതമോ കിബറോ കുയിന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ നമ്മളെ മനസ്സൊക്കെ ഒന്ന് നന്നാക്കാം. എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇതൊക്കെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വിട്ടേളായി. പിന്നെ എന്താ നമ്മളെ വീടും വൃത്തിയാക്കി, വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി സെറ്റപ്പ് ആക്കുമ്പോൾ ആ വീട്ടിൽ തന്നെ ഒരു വല്ലാത്തൊരു മനസ്സമാധാനവും റാഹത്തേക്കാരം കേട്ടോ. മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആരോടെങ്കിലും ഒരു വെറുപ്പോ അതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞ് തീർക്കാനും നേരമായിക്കണ് റമദാൻ അടുപ്പിച്ച്. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്താൽ വല്ലാത്തൊരു റാഹത്ത് തന്നെയൊക്കെ കേട്ടോ ആ വീട്ടിൽ. നമ്മളങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്തോളി. അപ്പോൾ ഞാനിത് ഇങ്ങനെ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഏതായാലും നമ്മളെ നെനച്ചുളിയൊക്കെ ഏതാണ്ട് എത്തിയിട്ടുണ്ട്, ഇനിയുണ്ട് കേട്ടോ. ബെഡ്റൂമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും പിന്നെ അധികം ഇല്ലല്ലോ. കിച്ചണ്, ബാത്റൂം അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയല്ലേ നമുക്ക് കൂടുതലായിട്ട് പണി വരിക. അപ്പോൾ അത് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Ready, three, two, one, go. Three, two, one, go. Three, two, one.
കുയിന്തും കിബറും ഇല്ലാത്ത മനസ്സിൻ്റെ ആൾക്കാരെ വീട്ടിൽ മനസ്സമാധാനം കൂടുട്ടോ. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മളൊക്കെ അങ്ങനെയാണോ എന്ന് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണത് നല്ലതാട്ടോ. എന്തായാലും ഞാൻ വല്ലാതെ കൊടൂരം കുത്തിയ വിശപ്പ് നമുക്കുണ്ട് കേട്ടോ. ഇത്രയും പണികളൊക്കെ നമ്മൾ ചെയ്തില്ലേ. അപ്പോൾ ഞാൻ രാവിലെ ചായ കുടിച്ചതുമാണ്. ഏതായാലും ഞാൻ കുറച്ച് കപ്പ കട്ട് ചെയ്തിട്ട് ഉമ്മ തന്ന കപ്പ ഞാനൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് അതിലേക്കൊരു ചമ്മന്തി കൂടി റെഡിയാക്കി എടുക്കാം. ഏതായാലും ഇത് കുക്ക് ചെയ്ത് കിട്ടട്ടെ, എന്നിട്ട് നമുക്കത് കഴിക്കാം. അല്ലാതെ ഇനി ഒരടി മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയൂല. ഏതായാലും ഞാനിതൊക്കെ സെറ്റപ്പ് ആക്കിയതിന് ശേഷം വേഗം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് കൊടുത്തിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാതെ പറ്റൂല. നല്ല വിശപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കട്ടൻ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡീസൽ അടിച്ചിട്ടു, ചായ ഡീസൽ. അപ്പോൾ അതടിച്ചപ്പോൾ നമുക്ക് എനർജി കൂടി. വീണ്ടും നമ്മൾ സ്പീഡപ്പിൽ ഓരോരോ ജോലികൾ ചെയ്യാട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലത്തെ കിച്ചൺ ക്ലീനിങ് ഇവിടെ ഫൈനലായി. ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടോളി. ഒരു സമാധാനം കേട്ടോ. കിണ്ണം കാച്ചിയ പോലെ തിളങ്ങി വെട്ടിത്തിളങ്ങി നമ്മളെ കിച്ചൺ എല്ലായിടത്തും അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇല്ലതൊക്കെ നമ്മൾ ഇല്ലത് അടിപൊളിയാക്കി വെച്ചാൽ നമുക്ക് റാഹത്താണ്. ഇത് നമ്മൾ തലേ ദിവസത്തെ പണിയാണ് കേട്ടോ. ബോട്ടിൽസൊക്കെ ഞാൻ മസാലയൊക്കെ നമ്മൾ പൊടിയൊക്കെ സെറ്റപ്പ് ആക്കൂലേ, അതൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായി കേട്ടോ. അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് നമുക്കൊന്ന് അതിലേക്ക് ഇട്ട് വെച്ചെടുക്കാം. ഈ റാക്കിൽ വെച്ച പാത്രങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ ഒന്ന് ഞാൻ തുടച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. കഴുകിയിട്ടൊന്നുമില്ല, അവിടുന്ന് ഇറക്കിയിട്ട് തന്നെയല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്റ്റൂൾ വെച്ച് കയറിക്കാണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കലുണ്ട് കേട്ടോ, വിരുന്നാർ വരുമ്പോഴും വിരുന്നാർ വരാത്തപ്പോഴൊക്കെ. ഇനി നമുക്ക് നേരെ ബാത്റൂമിലേക്ക് പോകാം. ബാത്റൂമിൽ ഒരു തൊഴിലുറപ്പ് ചെയ്യാനുണ്ട്, ചുമരൊക്കെ, അല്ലാതെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ലോണം ഞാൻ ലിക്വിഡ് എടുത്തിട്ടാണ് ഉരച്ചിട്ട് ടൈലും കാര്യങ്ങളൊക്കെ നല്ലോണം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബാത്റൂമിൽ നമുക്ക് ബാത്റൂമും കിച്ചണും ഡീപ്പായിട്ട് തന്നെ ഇടയ്ക്ക് ക്ലീൻ ചെയ്താലും ഒരു ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ. എന്തായാലും ഞാൻ നമ്മളെ ബാത്റൂം നിങ്ങൾ കണ്ടോളിട്ടോ, അടിപൊളിയാക്കി മാറ്റുകയാണ് ഇപ്പം ഒന്ന്. എല്ലാ ബാത്റൂമും ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒന്ന് മാത്രമാണ് കേട്ടോ. മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും, അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്ത് കാണും, അതുകൊണ്ട് ഇച്ചൊരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ Ramadan special deep cleaning ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും നിങ്ങൾ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ ഈ അടപ്പില്ലേ, നല്ല വെയിറ്റാണ് കേട്ടോ. കാലുമൊക്കെ വീണ് നല്ലോണം ശ്രദ്ധിക്കണം. ക്ലീനിങ്ങിൻ്റെ എല്ലാ പൂതിയും പഞ്ചും നമുക്ക് തീരും കാലുമക്കാണ് വീണാൽ. നല്ല വെയിറ്റ് ഉണ്ട്, വഴിക്ക് വീഴാനും നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും പ്രയോജനമായിക്കോട്ടെ എഴുതിയിട്ടാണ് ഇത് നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ എന്താ പെട്ടെന്ന് തന്നെ ചളിയൊക്കെ പോയി കിട്ടും. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു പൊടിയൊക്കെ അല്ലേ അത്. അപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് തന്നെ ഒരു ബ്രഷ് എടുത്ത് ഉരച്ച് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അടപ്പില്ലേ, അത് അത് കാലുമക്ക് വീഴാതെ നോക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുക, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Next day Ramadan preparation video അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിന്, ബാക്കിയുണ്ട് പറഞ്ഞില്ലേ, അതൊന്ന് ചൂടാക്കി എടുത്ത് ഈ ഒരു ഉപ്പേരിയാണ് കേട്ടോ നമുക്ക് ലഞ്ചിന്. ധാരാളം തന്നെ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് നമ്മൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അള്ളാ. Thanks for watching. Bye.